അസ്സലാമു അലൈക്കും. ഇസ്ലാം പാരമ്പര്യത്തിൽ അധിഷ്ഠിതമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത് അത് മുൻഗാമികൾ കാണിച്ചു തന്ന മാർഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഈ പാരമ്പര്യത്തിൽ ആരാണ് ഉറച്ചു നിൽക്കുന്നത് എന്ന ഒരു പഠനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ പാത, പാരമ്പര്യം നിലനിർത്തുന്ന ഈ ഒരു രീതി ഇന്ന് സുന്നികളുടെ മാത്രം അവകാശമാണ്. ഇത് ഒരിക്കലും ഇന്ന് ഇവിടെയുള്ള വഹാബികളോ ജമാഅത്തെ ഇസ്ലാമിയോ തുടങ്ങിയ ഏതെല്ലാം പുത്തൻവാദികളുണ്ടോ ബിദ്അത്ത് പ്രസ്ഥാനങ്ങളുണ്ടോ അവർക്കൊന്നും ഈ പാത, ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്ന ഈ പാരമ്പര്യമായി കൈമാറി വന്ന ഈ ഒരു പാത ഒരിക്കലും അവർക്ക് അവകാശപ്പെടാൻ കഴിയില്ല. നിങ്ങൾ നോക്കൂ, മുജാഹിദുകൾ തന്നെ പറയാൻ ഗൾഫ് സലഫിസവും മുജാഹിദ് പ്രസ്ഥാനവും ആമുഖം എന്ന പുസ്തകത്തിൽ എം I Muhammad Ali Sullami എഴുതുന്നത് നമുക്ക് വായിക്കാം. കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തോട് ലക്ഷ്യത്തിലും മാർഗത്തിലും പൂർണ്ണമായി യോജിപ്പുള്ള ഒരു സംഘടന മറ്റെവിടെയും ഉള്ളതായി നമുക്കറിയില്ല. എന്താ പറഞ്ഞത്? കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തോട് ലക്ഷ്യത്തിലും മാർഗത്തിലും, ലക്ഷ്യത്തിലെത്താൻ മാർഗങ്ങൾ വ്യത്യാസമാവാം, അത് വ്യത്യസ്ത സംഘടനകൾക്ക് വിവിധ മാർഗങ്ങളാവാം, വിവിധ രൂപങ്ങളാവാം, പക്ഷെ ലക്ഷ്യം ഒന്നാണ്, ഇസ്ലാമിന്റെ ലക്ഷ്യം ഒന്നാണ്. എന്നാൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിനോട് ലക്ഷ്യത്തിലും യോജിപ്പുള്ള ഒരു സംഘടന ലോകത്ത് എവിടെയും ഉണ്ടാവില്ല. അപ്പൊ ഇസ്ലാഹി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം ലോക മുസ്ലിമീങ്ങളുടെ ലക്ഷ്യത്തിലല്ല പ്രവർത്തിക്കുന്നത് എന്ന് അവർ തന്നെ എഴുതി വെക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി രൂപീകരണ കൺവെൻഷനിൽ വെച്ച് അബുൽ അലാ മൗദൂദി അവിടുന്ന് പറ പ്രഖ്യാപിച്ച ഒരു വാക്കുണ്ട്, പാരമ്പര്യമാവുന്ന മാലയെ ഞാൻ പൊട്ടിച്ച് വലിഞ്ഞെറി വലിച്ചെറിഞ്ഞിരിക്കുന്നു, ഇന്നു മുതൽ ഞാനൊരു നവമുസ്ലിമാകുന്നു എന്ന് പറഞ്ഞ് ഷഹാദത്ത് കലിമ ചൊല്ലി പ്രഖ്യാപിച്ച അബുൽ അലാ മൗദൂദിയുടെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരിക്കലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയില്ല. അപ്പൊ ചുരുക്കത്തിൽ വഹാബികളാവട്ടെ, മുജാഹിദുകളാവട്ടെ, ജമാഅത്തെ ഇസ്ലാമിക്കാരാവട്ടെ, ആ പ്രസ്ഥാനങ്ങൾക്കൊന്നും ഈ പൂർവികരുടെ പാതയെ പാത ഞങ്ങൾ പിൻപറ്റിയുന്നവരാണ്, മുൻഗാമികളുടെ വഴി അത് ഞങ്ങൾ സ്വീകരിച്ചവരാണ് എന്ന് പറയാൻ ഒരിക്കലും ഇവർക്ക് കഴിയില്ല. ആ സുന്നത്ത് ജമാഅത്താകുന്ന പാരമ്പര്യ വഴിയിൽ നിന്ന് വ്യതിചലിച്ചവരാണ് വിദഴികൾ എന്ന് ചുരുക്കം. ഇനി നോക്കൂ നിങ്ങൾ, പാരമ്പര്യത്തിൽ ഒന്നാമത്തെ വിഭാഗം സ്വഹാബത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരിട്ട് കണ്ടും കേട്ടും കൊണ്ടും പഠിച്ച സ്വഹാബത്തിൽ നിന്നാണല്ലോ നമുക്ക് ദീന് കിട്ടുന്നത്.
അപ്പൊ നമ്മുടെ മുത്തുനബി വരെയുള്ള നമ്മുടെ പരമ്പരയിൽ നിന്ന് ഒന്നാമത്തെ കണ്ണി മഹാന്മാരായ സ്വഹാബത്താണ്. ആ സ്വഹാബത്തിനെ തള്ളിപ്പറഞ്ഞാൽ ഒന്നാമത്തെ കണ്ണി തന്നെ നമ്മളെ ആ പാരമ്പര്യത്തിൽ നിന്ന് നമ്മൾ മുറിച്ചു കളഞ്ഞു. നിങ്ങൾ നോക്കൂ, സ്വഹാബത്തിനെതിരെ അഥവാ സ്വഹാബത്തിനെ വിശ്വാസത്തിൽ എടുക്കാതെ നമുക്ക് ഒരു പ്രമാണവുമില്ല. ഖുർആൻ കിട്ടിയത്, ഹദീസ് കിട്ടിയത്, ഇതെല്ലാം സ്വഹാബത്ത് വഴിയാണ്. വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസ്വാർ വല്ലദീന തബഉഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻഹും. അള്ളാഹു തൃപ്തിപ്പെട്ട സ്വർഗം വാഗ്ദാനം ചെയ്ത വിഭാഗമാണ് അള്ളാഹു പരിചയപ്പെടുത്തിയ മുഹാജിറുകളും അൻസാറികളുമാണ് സ്വഹാബികൾ. എന്നിട്ട് അള്ളാഹു തആല പറയുന്നു വല്ലദീന തബഉഹും, അവരെ പിൻപറ്റിയവരും. അവിടെയും അള്ളാഹു ഖുർആനെയും സുന്നത്തിനെയും പിൻപറ്റി എന്നല്ല പറഞ്ഞത്, മറിച്ച് ആ ഖുർആനും സുന്നത്തും ശരിക്ക് പഠിച്ചു മനസ്സിലാക്കിയ മുൻപാ മുൻഗാമികളെ പിൻപറ്റിയവർ. അതാണല്ലോ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം അള്ളാഹു പറഞ്ഞത് അവിടെയും അങ്ങനെയാണ്. അഥവാ ഖുർആനും സുന്നത്തും ശരിക്ക് പഠിച്ചു മനസ്സിലാക്കിയ മുൻഗാമികളുടെ വഴി, അവരുടെ റൂട്ടാണ് സിറാത്തു മുസ്തഖീം എന്ന് അള്ളാഹു തആല ഫാത്തിഹയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയും അള്ളാഹു അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ മഹാന്മാരായ സ്വഹാബത്തിനെ അള്ളാഹു തൃപ്തിപ്പെട്ടു, അവർക്ക് സ്വർഗമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, എന്റെ കാലശേഷം എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ വന്നാൽ ഫഅലൈക്കും ബി സുന്നത്തി വ സുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, എന്റെ ചര്യയും എന്റെ ഖുലഫാഉർ റാഷിദീങ്ങളുടെ ചര്യയും. അപ്പോൾ നബിതങ്ങളുടെ ചര്യ ഒരു പക്ഷേ നബിതങ്ങളുടെ കാലത്ത് ഇല്ലാത്ത പലതും ഖുലഫാഉർ റാഷിദുകൾ നടപ്പിൽ വരുത്തിയതുണ്ടാവും. അതിന് ഉദാഹരണമാണ് ജുമഅയിലെ രണ്ട് വാങ്ക്. മറ്റൊരു ഉദാഹരണമാണ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിച്ചുവെങ്കിലും അത് ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ നിലവിൽ വന്നിട്ടില്ലായിരുന്നു. അതൊരു ഇമാമിന്റെ കീഴിൽ ഒരു സിസ്റ്റമാറ്റിക്കായി വ്യവസ്ഥാപിതമായി അത് സ്ഥാപിച്ചത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ്. അപ്പൊ ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചര്യ അത് പിൻപറ്റണം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന രണ്ട് വാങ്ക് എന്ന സിസ്റ്റം പിൻപറ്റണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പൊ സ്വഹാബത്തിനെ വിലക്കെടുക്ക മുഖവിലക്കെടുക്കണമെന്നും അവർ കൊണ്ടുവന്ന ചര്യകളെ ആചാരങ്ങളെ അത് ദീനായി കാണണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസാണ് ഞാൻ വായിച്ചത്. എന്നാൽ സ്വഹാബത്തിനെ സംബന്ധിച്ച് ഈ പരിഷ്കരണവാദികളാകുന്ന വിദഅത്തുകാരുടെ നിലപാടെന്താണ്? ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. M I Muhammad Ali Sullami Gulf സലഫികളും മുജാഹിദ് പ്രസ്ഥാനവും എന്ന പുസ്തകത്തിൽ തൊണ്ണൂറ്റി ഒൻപതാമത്തെ പേജിൽ അദ്ദേഹം എഴുതുകയാണ്, ഖുലഫാഉർ റാഷിദുകളുടെ വീക്ഷണങ്ങൾ പോലും തെളിവായി അംഗീകരിക്കാത്ത മുജാഹിദുകളുമായി സലഫികൾക്ക് പല കാര്യങ്ങളിലും ഇതുമൂലം അഭിപ്രായ വ്യത്യാസമുണ്ടായി. അപ്പൊ ഗൾഫ് സലഫിസവും കേരള സലഫിസവും തമ്മിലുണ്ടാകുന്ന ആശയത്തിൽ തന്നെ വ്യതിയാനത്തിലുണ്ടായപ്പോൾ ഉണ്ടായ എഴുത്താണ്. അപ്പൊ കേരളത്തിലെ മുജാഹിദുകളുടെ അവസ്ഥ അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഖുലഫാഉർ റാഷിദുകളുടെ വീക്ഷണങ്ങൾ പോലും തെളിവായി അംഗീകരിക്കൂല കേരളത്തിലെ മുജാഹിദുകൾ. അതിന് ഉദാഹരണം പറയാണ് വെള്ളിയാഴ്ചയിലെ രണ്ട് വാങ്ക്. ഇത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു നടപ്പിലാക്കിയതാണ്. ഇത് കേരളത്തിലെ ഒറ്റ വഹാബി പള്ളിയിലും നമുക്കിത് കാണാൻ കഴിയില്ല. അതുപോലെ തറാവീഹിന്റെ റക്അത്തുകളുടെ എണ്ണം തുടങ്ങിയവയിലുള്ള അന്തരം ഇങ്ങനെ ഉണ്ടായതാണ്. അപ്പോ ഇരുപത് റക്അത്ത് എന്ന് വ്യവസ്ഥാപിതമായി നബി തങ്ങളുടെ കാലത്ത് തന്നെ ഇരുപതാണ്. അത് വ്യവസ്ഥാപിതമായ രീതിയിൽ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് നിരാക്ഷേപം, ഒരൊറ്റ സ്വഹാബിയും ആ ഇരുപതിനെ ഒരിക്കലും അത് ഏറെയാണെന്ന് പറഞ്ഞിട്ടില്ല. അഥവാ മുത്തുനബി തങ്ങൾ അത്ര തന്നെയാണ് നിസ്കരിച്ചത്. ആ സിസ്റ്റമാറ്റിക്കായി വന്നത് അത് സ്വഹാബത്തിനെ വിലക്കെടുക്കാത്തത് കൊണ്ട്, തെളിവാക്കി സ്വീകരിക്കാത്തത് കൊണ്ടാണ് കേരളത്തിലെ മുജാഹിദുകൾക്ക് തറാവീന്റെ എണ്ണത്തില് അവർക്ക് വ്യത്യാസം വന്നത് എന്ന് എം I Muhammad Ali Sullami എഴുതുകയാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, സ്വഹാബത്തിനെ, ഖുലഫാഉർ റാഷിദുകളെ പാരമ്പര്യത്തിൽ ഒന്നാമത്തെ വിഭാഗമാകുന്ന സ്വഹാബത്തിനെ അവർ മാറ്റി നിർത്തി. ഇനി നോക്കൂ നിങ്ങൾ, എം ടി അബ്ദുറഹ്മാൻ മൗലവി വാഴക്കാട് വഹാബികളുടെ വലിയ ഉപദേഷ്ടാവായിരുന്നു. അദ്ദേഹം ജുമുഅ ഖുതുബ മദ്ഹബുകളിൽ എന്ന പുസ്തകത്തിന്റെ എൺപത്തിനാലാമത്തെ പേജിൽ എഴുതുന്നത് കാണാം. സ്വഹാബത്ത് അറബി അറിയാത്തവരോട് അറബിയിൽ ഖുതുബ ചെയ്തിരുന്നു എന്ന് സമ്മതിക്കാൻ നിർവാഹമില്ല. സ്വഹാബത്ത്, ലക്ഷക്കണക്കിന് സ്വഹാബത്ത് അറബി നാടിന്റെ പുറത്ത്, അത് അറബേതര ഭാഷ സംസാരിക്കുന്ന നാടുകളിൽ ചെന്ന് പ്രബോധനം നടത്തുമ്പോ അവിടെ എവിടെയും അവരുടേതായ പ്രാദേശിക ഭാഷയിൽ ഖുതുബ നിർവഹിക്കുകയോ ഖുതുബ നിർവഹിക്കാൻ ആവശ്യപ്പെടുകയോ ചെയ്തതായി ഇല്ല. ഇദ്ദേഹം എഴുതുകയാണ്, അത് അംഗീകരിക്കാൻ പ്രയാസമുണ്ട്. ഇനി അങ്ങനെ സ്വഹാബത്ത് എവിടെ ചെന്നപ്പോഴും അറബിയിലേ ഖുതുബ ഓതിയിട്ടുള്ളൂ, പ്രാദേശിക ഭാഷയിൽ ഓതാൻ പറഞ്ഞിട്ടില്ല എന്നതാണെങ്കിൽ അത് സ്വഹീഹായ റിപ്പോർട്ടിലൂടെ തെളിയേണ്ടതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനി അങ്ങനെ തെളിഞ്ഞാൽ തന്നെ കേരളത്തിലെ മുസ്ലിയാക്കൾ ചെയ്യുന്നത് ദീനിൽ തെളിവല്ല, അതുകൊണ്ട് ഇതും ഞങ്ങൾക്ക് തെളിവല്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, പച്ചയായി സ്വഹാബത്തിനെ തള്ളിപ്പറയുകയാണ് കേരളത്തിലെ വഹാബികൾ. ഇതിലൊരൊറ്റ ഉദാഹരണം കൂടി പറയാ. മുജാഹിദ് മുഖപത്രം അൽമനാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഇറങ്ങിയ അൽമനാറിൽ എഴുതുകയാണ്. ഒരു വലിയ നീണ്ട ലേഖനമാണ്, അതിന്റെ ചുരുക്കം പറയാം. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, തമീമുദ്ദാരി, അബ്ദുല്ലാഹി ഇബ്നു സലാം, കഅബുൽ അഹ്ബാർ, വഹബ് ഇബ്നു മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ സ്വഹാബത്തും താബിഈകളും ഇസ്ലാമിലേക്ക് ഇസ്രായേലി കള്ളക്കഥകൾ കടത്തിക്കൂട്ടിയവരാണ്. അതിന് ഉമർ റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ ഒരു സ്റ്റേജ് വരെ ഒരുക്കി കൊടുത്തിരുന്നു എന്നും ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആഴ്ചയിൽ രണ്ട് തവണ ഇതിന് സൗകര്യം ചെയ്തു കൊടുത്തു എന്ന തരത്തിൽ ലേഖനം എഴുതിയവരാണ്, അൽമനാറിൽ ലേഖനം എഴുതിയവരാണ് കേരളത്തിലെ വിദഗ്ധർ.
അപ്പൊ ചുരുക്കത്തിൽ ഇസ്ലാമിന്റെ ഒന്നാമത്തെ പാരമ്പര്യമാകുന്ന സ്വഹാബത്തിനെ പച്ചക്ക് തള്ളിപ്പറഞ്ഞവരാണ് കേരളത്തിലെ എല്ലാ ബിദ്അത്ത് കക്ഷികളും. അതുകൊണ്ട് യഥാർത്ഥ ഇസ്ലാം അത് മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഉള്ള ഇസ്ലാമാണ്. മുൻഗാമികൾ കാണിച്ചു തന്ന മുൻഗാമികളായ ഇമാമുകൾ, അയിമ്മത്തുകൾ, അവരെ പിൻപറ്റിയവർ അവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് നമ്മൾ മനസ്സിലാക്കി ഈ പാരമ്പര്യമായ ഇസ്ലാമിൽ ഉറച്ചു വിശ്വസിച്ച് ജീവിക്കുന്നവരാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഉറച്ച് ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.